നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന് രജത ജൂബിലി, അതായത് രജത ജൂബിലി ആഘോഷിക്കുന്ന ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോഴാണ്. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികാസന വികസനത്തിന് ധനസഹായം നൽകുന്ന സ്ഥാപനം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന് രജ രജത ജൂബിലി ആഘോഷിച്ച കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ധനസഹായം നൽകുന്ന സ്ഥാപനം ഏതാണ്? ഉത്തരം കിഫ്ബി. കിഫ്ബി ആണേ. അടുത്ത ചോദ്യം നോക്കാം. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്, അതായത് ബി ഐ എസിൻ്റെ പുതിയ ജനറൽ ഡയറക്ടറായി നിയമിതനായത് ആരാണ്? B I S, Bureau of Indian സ്റ്റാൻഡേർഡിൻ്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് സഞ്ജയ് ഗാർഗ് ആണ്. സഞ്ജയ് ഗാർഗ്. Bureau of Indian Standard എന്നാണ് ബി ഐ എസിൻ്റെ പൂർണ്ണ രൂപം. ഇപ്പം രണ്ട് ചോദ്യങ്ങൾ പഠിച്ചു. ഇപ്പം രജത ജൂബിലി ആഘോഷിച്ചത് കിഫ്ബി ആണ്. കിഫ്ബി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അമ്പത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അമ്പത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം മമ്മൂട്ടി. മമ്മൂട്ടി. സിനിമ ഏതാണ്? സിനിമ ഏതാണെന്നറിയോ? ആ, ഭ്രമയുഗം. ഭ്രമയുഗമാണ്. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം ശ്രദ്ധിക്കണേ. അമ്പത്തി അഞ്ചാമത്തെ മികച്ച നടൻ ആരാണ്? മമ്മൂട്ടി. സിനിമ ഭ്രമയുഗം. അതോടൊപ്പം തന്നെ മികച്ച ജനപ്രിയ ചിത്രം, രണ്ടാമത്തെ ചിത്രം, തിരക്കഥ ഇതും കൂടി ഒന്ന് നോക്കി വെക്കണേ. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയായി നിശ്ചയിക്കപ്പെട്ട ജില്ല ഏതാണ്? ഉത്തരം തൃശ്ശൂർ. തൃശ്ശൂരാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയായി നിശ്ചയിക്കപ്പെട്ടത്, തൃശ്ശൂർ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്ത് സംസ്ഥാന സർക്കാർ മേഖലയിൽ ആദ്യമായി nuclear medicine P G course ആരംഭിക്കുന്ന മെഡിക്കൽ കോളേജ് ഏത്? ഉത്തരം കോഴിക്കോട് മെഡിക്കൽ കോളേജ്. സംസ്ഥാന സർക്കാർ മേഖലയിൽ ആദ്യമായിട്ട് nuclear medicine P G course ആരംഭിച്ച മെഡിക്കൽ കോളേജ് നമ്മുടെ ഇന്ത്യയിലാണ്. എവിടെയാണ്? കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. അടുത്തത്, മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ജീവിതം ആസ്പദമാക്കിയിട്ട് പാപ്പിനിശ്ശേരി ബി ടി ആർ തിയേറ്റർ അരങ്ങിലെത്തിക്കുന്ന ഒരു നാടകമുണ്ട്. ആ നാടകത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ജനനായകൻ സഖാവ് നയനാർ. അപ്പോൾ ജനനായകൻ സഖാവ് നയനാർ, മുൻ മുഖ്യമന്ത്രി നയനാരുടെ ജീവിതത്തെക്കുറിച്ച് ഉള്ള ഒരു നാടകമാണ് പാപ്പിനിശ്ശേരി ബി ടി ആർ തിയേറ്റർ അരങ്ങേറുന്നതാണ് ഈ നാടകം. അടുത്ത ചോദ്യം നോക്കാം. കാവലം സംസ്കൃതിയുടെ നാലാമത് അവാർഡ് അവനൻ കടമ്പ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം കടമ്മനിട്ട വാസുദേവൻ പിള്ളയാണ്. കടമ്മനിട്ട വാസുദേവൻ പിള്ള. ചോദ്യം എന്തായിരുന്നു? കാവലം സംസ്കൃതിയുടെ നാലാമത് അവനവൻ അവനവൻ കടമ്പ പുരസ്കാരത്തിന് അർഹനായതാണ് കടമ്മനിട്ട വാസുദേവൻ പിള്ള. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ മൂന്ന് ചോദ്യമാണ് ഇപ്പോൾ പഠിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരുന്നത് ആദ്യമായി nuclear medicine P G course ആരംഭിച്ചു. ജനനായകൻ സഖാവ് നയനാർ എന്നത് നാടകമാണ്. പിന്നെ ഇതും കൂടി മൂന്ന് ചോദ്യം. ഇനി അടുത്ത ചോദ്യം, ഡിക്ഷണറി ഡോട്ട് കോം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഉത്തരം ആറ് ഏഴ്. അടുത്തത്, കെ ആർ ഗൗരിയമ്മ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത സാമൂഹിക പ്രവർത്തക ആരാണ്? ഉത്തരം അരുണ അരുണ റോയ് അരുണ റോയ് അരുണ റോയ്. ഓക്കെ, അദ്ദേഹം മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടന രൂപീകരിച്ചത് അരുണ റോയ് ആണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വനിതയും കൂടിയാണ് അരുണ റോയ്. അപ്പോൾ രണ്ട് ചോദ്യം. ഡിക്ഷണറി ഡോട്ട് കോം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മികച്ച വാക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ആറ് ഏഴ്. കെ ആർ ഗൗരിയമ്മ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ സാമൂഹ്യ പ്രവർത്തകയാണ് അരുണ റോയ്. അരുണ റോയ് കിസാൻ മസ്ദൂർ കിസാൻ ശക്തി സംഘടനയുടെ സ്ഥാപകനും അതുപോലെ വിവരാവകാശ നിയമത്തിന് വേണ്ടി, ഇന്ത്യയിൽ വിവരാവകാശ നിയമം വരാൻ വേണ്ടി പ്രവർത്തിച്ച മുഖ്യ മുഖ്യ പ്രവർത്തകയും കൂടിയാണ് അരുണ റോയ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ K G Sankarapillai. K G Sankarapillai. അടുത്ത ചോദ്യം, കെ എസ് ആർ ടി സിയുടെ ആദ്യത്തെ സമ്പൂർണ്ണ വാഹന പുക പരിശോധന കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം വികാസ് ഭവൻ ഡിപ്പോ, തിരുവനന്തപുരം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടിന് നൂറ്റി അറുപത്തിരണ്ടാം ജന്മവാർഷികം ആഘോഷിച്ച കേരള നവോത്ഥാന നായകൻ ആരാണ്? ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു ശ്രീനാരായണ ഗുരുവിനെ പെരിയസ്വാമി എന്നും കുമാരനാശാനെ ചിന്നസ്വാമി എന്നും വിശേഷിപ്പിച്ചു. മലയാള മെമ്മോറിയൽ നേതൃത്വം വഹിച്ച വ്യക്തിയും കൂടിയാണ് Doctor Palpu. S N D പിയുടെ ആദ്യത്തെ സെക്രട്ടറി കുമാരനാശാനും വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പുമാണ്. അപ്പം മൂന്ന് ചോദ്യം പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് K G Sankarapillai. K S R T സിയുടെ ആദ്യത്തെ വാഹന സമ്പൂർണ്ണ വാഹനപ്പുക പരിശോധന കേന്ദ്രം ആരംഭിച്ചത് വികാസ് ഭവൻ തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ രണ്ടിന് നൂറ്റി അറുപത്തിരണ്ടാം ജന്മവാർഷികം ആരംഭിച്ച കേരള നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. അപ്പോൾ ഡോക്ടർ പൽപ്പു തിരുവനന്തപുരം, കെ ജി ശങ്കരപ്പിള്ള, മൂന്നിൻ്റെയും ചോദ്യം കിട്ടിയല്ലോ. അടുത്തിടെ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ പ്രധാന നഗരം ഏത്? മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ഒരു നഗരമാണ് കൊച്ചി. കൊച്ചി. ഓക്കെ, അടുത്തത് അതുകൂടി ഓർക്കണേ, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രിയാണ് പി രാജീവ്. അദ്ദേഹമാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അടുത്തത്, ഇന്ത്യൻ നാവികസേനയുടെ ദക്ഷിണ നാവിക കമാൻഡർ മേധാവിയായി നിയമിതനായത് ആര്? ഇന്ത്യൻ നാവികസേനയുടെ ദക്ഷിണ നാവിക കമാൻഡർ മേധാവിയായി നിയമിതനായത് ആര്? Vice admiral Sameer Saxena. Sameer Saxena. കിട്ടിയല്ലോ രണ്ട് ചോദ്യങ്ങൾ. മാലിന്യമുക്ത നഗരമായിട്ട് കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടത് കൊച്ചിയും അതുപോലെ ഇന്ത്യൻ നാവികസേനയുടെ ദക്ഷിണ നാവിക കമാൻഡറായിട്ട് മേധാവിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഓഫീസറാണ് ആര്? ആ വൈസ് അഡ്മിറൽ സമീർ സക്സേന. സമീർ സക്സേന. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം doctor M R Raghava Warrier. Doctor M R Raghava Warrier. Kerala Jyothi പുരസ്കാരം ലഭിച്ചത് എം ആർ രാഘവ വാര്യർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം പി ബി അനീഷ്, ആ കായിക മേഖലയാണ്. രാജശ്രീ വാര്യർ കലാരംഗത്തുമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരളശ്രീ പുരസ്കാരം ലഭിച്ച കായിക താരം ആരാണ്? ഉത്തരം അഭിലാഷ് ടോമി. അപ്പോൾ മൂന്ന് ചോദ്യങ്ങൾ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എം ആർ രാഘവ വാര്യർ. അതേപോലെ കേരള പ്രഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള പ്രഭ പുരസ്കാരം നേടിയത് പി ബി അനീഷിനും രാജശ്രീ വാര്യർക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ച കായിക താരമാണ് അഭിലാഷ് ടോമി.
ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് എത്രാമത്തെ കേരള പിറവി ദിനമാണ് നാം ആഘോഷിച്ചത്? ഉത്തരം അറുപത്തി ഒമ്പതാമത്തെ കേരള പിറവിയാണ്, അറുപത്തി ഒമ്പത്. അടുത്തത്, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പ്രത്യേക വാഹന രജിസ്ട്രേഷൻ സീരീസ് ഏതാണ്? ഉത്തരം കെ എൽ തൊണ്ണൂറ്, കെ എൽ തൊണ്ണൂറ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? ഉത്തരം കേരളം. അപ്പോൾ മൂന്ന് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് അറുപത്തി ഒമ്പതാമത്തെ കേരള പിറവിയാണ് നാം ആഘോഷിച്ചത്. അതുപോലെ കെ എൽ തൊണ്ണൂറ് എന്ന് വെച്ചാൽ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല ഇവരുടെ വാഹനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ആരംഭിച്ച പ്രത്യേക വാഹന രജിസ്ട്രേഷൻ സീരീസ് ആണ് കെ എൽ തൊണ്ണൂറ്, കെ എൽ തൊണ്ണൂറ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് കേരളം, കേരളം. അപ്പം മൂന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും കിട്ടിയല്ലോ. അടുത്ത ചോദ്യം നോക്കാം. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ താരം ആരാണ്? ഉത്തരം വിരാട് കോഹ്ലി. അടുത്ത ചോദ്യം നോക്കാം. പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ സ്വീകരിച്ചവരിൽ ആന്റിബോഡി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി സ്യൂഡോ വൈറസ് ന്യൂട്രലൈസേഷൻ ടെസ്റ്റ് വികസിപ്പിടി വികസിപ്പിച്ചെടുത്ത കേരളത്തിലെ ആദ്യത്തെ സ്ഥാപനമാണ് തോന്നയ്ക്കലിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി. ഇപ്പം രണ്ട് ചോദ്യം. കേരളത്തിൽ ഏകദിന ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയത് ആരാണ്? വിരാട് കോഹ്ലിയാണ്. അതുപോലെ പേവിഷബാധ വാക്സിൻ വെച്ചവരിൽ ആന്റിബോഡി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി സ്യൂഡോ വൈറസ് ആ ന്യൂട്രലൈസേഷൻ ടെസ്റ്റ് വികസിപ്പിച്ചെടുത്ത കേരളത്തിലെ സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തോന്നയ്ക്കൽ, തോന്നയ്ക്കൽ തിരുവനന്തപുരത്താണ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ പഠിച്ചുവല്ലോ. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കാം. ശരീരം തളർന്നവർക്ക് നടക്കാൻ സഹായിക്കുന്നതിനായി എ ഐ എക്സോസ്കെൽട്ടൺ വികസിപ്പിച്ച കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഏതാണ്? ഉത്തരം ഇന്നോഡോട്ട്സ് ഇന്നോവേഷൻസ്.
അപ്പോൾ ഈ ശരീരമൊക്കെ തളർന്ന് നടക്കാൻ പറ്റാത്തവരെ നടക്കാൻ സഹായിക്കാനായിട്ട് എ ഐ എക്സോ സ്കെൽട്ടൺ വികസിപ്പിച്ച കേരളത്തിലെ സ്റ്റാർട്ടപ്പാണ് ഇന്നോഡോട്ട്സ് ഇന്നോവേഷൻ. ഇന്നോഡോട്ട്സ് ഇന്നോവേഷൻ എ ഐ സാങ്കേതിക വിദ്യയോടെ അതിന്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ്. ആ ഇത് ധരിക്കാവുന്ന ഒരു റോബോട്ട് ഉപകരണമാണ് എക്സോസ്കെൽ. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ചലന ചലനശേഷി വീണ്ടെടുക്കാൻ ഇത് സഹായിക്കുന്നു. പ്രിയംവദ ജയകുമാർ രചിച്ച ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേരെന്ത്? പ്രിയംവദ ജയകുമാർ രചിച്ച ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേരെന്ത്? ഉത്തരം The Man Who Fed India. The Man Who Fed India. അപ്പോൾ ആദ്യമായി വേൾഡ് ഫുഡ് പ്രൈസ് നേടിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഈ ഗ്രന്ഥം പ്രകാശനം ചെയ്തത് പ്രശസ്ത ചലച്ചിത്ര താരമായ കമല ഹാസനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് എം എസ് സ്വാമിനാഥ്. അപ്പം എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രം എഴുതിയതാണ് പ്രിയംവദ ജയകുമാർ. ഏത് പേരിൽ? The Man Who Fed India. The Man Who Fed India. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പം ഇവിടെ പഠിച്ച ചോദ്യം കിട്ടിയല്ലോ. പ്രിയംവദയുടെ രചിച്ച കൃതിയാണ് The Man Who Fed India. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I C C വനിതാ ഏകദിന ക്രിക്കറ്റിൽ ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ I S R O വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യൻ നാവികസേനയ്ക്കായുള്ള വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം G sat seven R. G sat seven R. അപ്പോൾ രണ്ട് ചോദ്യം പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് I C C വനിതാ ഏകദിന ക്രിക്കറ്റിൽ കിരീടം നേടിയ ടീമാണ് ഇന്ത്യ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ I S R O വിജയിച്ച വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യൻ നാവികസേന സേനയ്ക്കായുള്ള വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജി സാറ്റ് സെവൻ ആർ. അത് അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതും കൂടി പറയാം. നാലായിരത്തി നാനൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുണ്ട്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഭാരം ഭാരമേറിയ ഒരു ഉപഗ്രഹം കൂടിയാണ് ജി സാറ്റ് സെവൻ ആർ. വിക്ഷേപണ വാഹനം L V M three M five ആണ്. അതുപോലെ I C C വനിതാ ക്രിക്കറ്റ് ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം കൂടിയാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഏകദിന ലോകകപ്പ് കിരീടം കൂടിയാണ് ഇത്. അടുത്ത ചോദ്യം, K S R T C ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരണങ്ങൾ യാത്രക്കാർക്ക് ലഭിക്കുന്നതിനായി അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം K S R T C Chalo app. അടുത്ത ചോദ്യം, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ വീടുകളിൽ നേരിട്ട് എത്തിക്കാനായി ആരംഭിച്ച ഇന്ത്യൻ പദ്ധതി ഏത്? ഉത്തരം കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി. അപ്പോൾ രണ്ട് ചോദ്യം പറഞ്ഞു. അതായത് കെ എസ് ആർ ടി സിയുടെ തത്സമയ വിഷയ വിവരങ്ങൾ, അതായത് ഈ ബസ് ഉണ്ടോ ഇല്ലയോ, എല്ലാ വിവരങ്ങളും അറിയാൻ വേണ്ട മൊബൈൽ ആപ്ലിക്കേഷനാണ് K S R T C Chalo app. അതുപോലെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വീട്ടിലെത്തിച്ച് കൊടുക്കുന്ന പദ്ധതിയും കൂടിയാണ് കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി. കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി. കിട്ടിയല്ലോ രണ്ട് ചോദ്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമല്ലോ. നന്ദി.